ഭർത്താവിനോടുള്ള വൈരാഗ്യം തീർക്കാൻ ഭാര്യയും കാമുകനും ചേർന്ന് തന്റെ ഒന്നര വയസ്സുകാരനായ മകനെ ക്രൂരമായി മർദ്ദിച്ച് ഭർത്തൃ വീട്ടിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ കണ്ണില്ല ക്രൂരതയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആലപ്പുഴ കുത്തിയത്തോട്ടിലാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. കുട്ടിയുടെ ദേഹമാസകലം ചൂരൽ കൊണ്ട് അടിച്ച പാടുകളും കയ്യിലെ അസ്ഥിക്ക് പൊട്ടലുമുണ്ടെന്ന കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തുവരുന്നു. ഒന്നര വയസ്സുകാരനെ മർദ്ദിച്ച് അവശനാക്കിയതിന് പിന്നാലെ കുട്ടിയുടെ അമ്മയും കാമുകൻ തിരുവിഴ സ്വദേശി കൃഷ്ണകുമാറും ചേർന്ന് കുട്ടിയുടെ അച്ഛൻ ബിജുവിന്റെ വീട്ടിൽ ഏൽപ്പിച്ച് ഒളിവിൽ പോയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ഒളിവിൽ പോയവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ആലപ്പുഴ കുത്തിയത്തോട് സ്വദേശി ബിജുവിന്റെയും ആലപ്പുഴ സ്വദേശി ഗീതയുടെയും മകനായ ഒന്നര വയസ്സുകാരനാണ് ഇപ്പോൾ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബിജുവും ഭാര്യ ദീപയും വേർപെട്ട് താമസിക്കുകയായിരുന്നു. രണ്ട് വീടുകളിലായിരുന്നു താമസം. അമ്മയ്ക്കൊപ്പമായിരുന്നു ഈ ഒന്നര വയസ്സുകാരൻ താമസിച്ചിരുന്നത്. എന്നാൽ ഈ ദീപയ്ക്കൊപ്പം ദീപയുടെ കാമുകൻ കൃഷ്ണകുമാർ കൂടി വന്ന് താമസം തുടങ്ങി. ഇത് ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഈ കുഞ്ഞിന് മർദ്ദനമേറ്റിരിക്കുന്നത്. തുടർന്ന് ഭർത്താവ് ബിജുവിന്റെ വീട്ടിലേക്ക് ദീപയും ദീപയുടെ കാമുകനും കൂടെ ചേർന്നാണ് ഈ കുട്ടിയെ എത്തിച്ചിരിക്കുന്നത്. കുട്ടിയെ സ്വീകരിക്കാനാകില്ല എന്ന് ബിജുവിന്റെ അമ്മ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാതെ മർദ്ദിച്ച് അവശനാക്കിയ ഈ കുട്ടിയെ അവിടെ ഏൽപ്പിച്ച് ഇവർ ഒളിവിൽ പോയെന്ന വിവരങ്ങളാണ് വ്യക്തമാകുന്നത്. തുടർന്ന് ബന്ധുക്കളെത്തി പരിശോധിച്ചപ്പോഴായിരുന്നു കുട്ടിയുടെ ദേഹമാസകലം മുറിവ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ തന്നെ കുട്ടിയെ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി പരിശോധിപ്പിച്ചപ്പോഴാണ് ദേഹമാസകലം ചൂരൽ കൊണ്ടടിച്ച പാട് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നര വയസ്സുകാരന്റെ കൈയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ടെന്നും ആശുപത്രിയിൽ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. സംഭവത്തിന് പിന്നാലെ കാമുകൻ കൃഷ്ണകുമാർ ഒളിവിലാണ് എന്ന വിവരങ്ങൾ ആണ് ലഭിക്കുന്നത്. അതേസമയം താലോലിക്കേണ്ട കൈകൾ തന്നെ ഘാതകരാകുന്ന വാർത്തകളാണ് അടുത്തിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ചോരയിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നിഷ്കരണം കൊല്ലുകയോ ചെയ്യുന്ന അമ്മമാരുടെ നാടായി തന്നെ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ വീട്ടകങ്ങളാകട്ടെ ക്രൂരമായ കാഴ്ചകൾക്കും കൊലപാതകങ്ങൾക്കുമൊക്കെ ഇടമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത ശിശുഹത്യകളുടെ വാർത്തകളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പുകൾക്കും ശാരീരിക അസ്വസ്ഥതകൾക്കും ശേഷമാണ് ഒരു കുഞ്ഞിന് അമ്മ ജന്മം നൽകുന്നത്. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കാൻ കാമുകന് ഏൽപ്പിക്കാനൊക്കെ കൊടുക്കാൻ കഴിയുന്നു എന്നതാണ് പ്രസക്തമായ ചോദ്യം വരുന്നത്. എന്നാൽ കൊലപാതകമായാലും ശരി, ഇത്തരത്തിലുള്ള മർദ്ദനമായിരുന്നാലും ശരി, ആര് ചെയ്തിരുന്നാലും അത് കുറ്റം തന്നെയാണ്. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അമ്മമാരുടെ കാമുകന്മാർ ഉപദ്രവിക്കുന്ന നിരവധി സംഭവങ്ങളാണ് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ സംഭവങ്ങളിലും മാനസിക ദൗർബല്യങ്ങളുടെ സൃഷ്ടികളാണ് എന്ന് പറയാനൊന്നുമാകില്ല. വിവാഹേതര ബന്ധങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളെയും മാനനഷ്ടത്തെയും സമൂഹത്തെയും ഭയന്ന് ഉപേക്ഷിച്ചു പോവുക അല്ലെങ്കിൽ കൊന്നുകളയുന്ന സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ അതിൽപ്പെട്ട് അച്ഛനമ്മമാർ വേർപെട്ട് താമസിക്കുന്ന കാരണം ഇവരുടെ തന്നെ പങ്കാളികളിൽ നിന്നും ഇവർക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുന്ന സാഹചര്യങ്ങൾ. അങ്ങനെ കേരളത്തിൽ സകലമാന കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നു. എന്നാൽ ഈ സകലമാന കുറ്റകൃത്യങ്ങളിൽ ഇപ്പോൾ സ്ത്രീകൾ മുൻപന്തിയിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എടുത്തു പറയേണ്ടതായിട്ട് വരുന്നത്. അതായത് നമ്മുടെ നവോത്ഥാന കേരളത്തിൽ കുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണങ്ങൾ, കുട്ടികൾ പ്രതികളായ കേസുകളൊക്കെ വരെ നിരവധിയായി വരുന്നു. ഇത്രയൊക്കെ കേരളത്തിൽ നടന്നിട്ടും നമ്മുടെ ഭരണകൂടമാകട്ടെ ഇതൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന കാഴ്ചകളാണ് കണ്ടുവരുന്നത്. അതിനാൽ തന്നെ വീണ്ടും വീണ്ടും ഇത്തരം ക്രൂരകൃത്യങ്ങളും ഇത്തരത്തിലുള്ള പൈശാചിക പ്രവൃത്തികളൊക്കെ തന്നെ കേരളത്തിൽ നടമാടുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. News desk Karma News.